ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ വീഡിയോ പരമാവധി ചെയ്യണ്ട എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എങ്ങനെ ചെയ്യാതിരിക്കും? ഈ മത്സരം കഴിഞ്ഞിട്ടും അതിലുള്ള ചിലർക്ക് ഈ അസൂയ, കുശുമ്പ്, കുന്നായ്മ, കുഴിത്തുരുമ്പ് ഇതെല്ലാം ഉണ്ട്. അതൊന്നും എന്നെപ്പോലുള്ളവർക്ക് ബാധകമല്ല. പിന്നെ അനുമോക്ക് കപ്പാണോ കിട്ടിയ കോപ്പാണോ കിട്ടിയെന്ന് അനുമോളുടെ വീട്ടിൽ പോയി നോക്കിയാൽ അറിയാം. ഈ അസൂയ കൊണ്ട് അനുമോളെ വിളിക്കാതിരിക്കുന്നതും അവിടെ പോവാതിരിക്കുന്നതും അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. അതൊന്ന്. പിന്നെ അനുമോള് PR കൊണ്ട് ജയിച്ചോ ജനങ്ങളുടെ സഹകരണം കൊണ്ടും ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയത് കൊണ്ട് ജയിച്ചതാണോ എന്നും നിങ്ങൾക്ക് അല്പമെങ്കിലും തലച്ചോറുണ്ടെങ്കിൽ മനസ്സിലാവും. നിങ്ങളെ തലയിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ബിൻസി ഫസ്റ്റിലെ തന്നെ എടുത്ത് പുറത്ത് കളഞ്ഞത്. മനസ്സിലായോ ബിൻസിക്ക് ഈ പറയുന്നത്? ഞാൻ പിന്നെ അനുമോക്ക് ആര്യനാട്ട് സ്വീകരണം കൊടുത്തപ്പോൾ 5-6 പേരാണോ പതിനായിരങ്ങളാണോ എന്നുള്ളത് അവിടെ പോയി കാണണമായിരുന്നു. വെറുതെ ചുമ്മാ ഒരു ഫോണിൽ എന്തെങ്കിലും വരുന്നത് കണ്ടിട്ടിരുന്ന് ഓരോന്ന് പറയരുത്. അത് 3. ഇനി പ്രധാനമായി ഞാൻ പറയാൻ പോകുന്ന കാര്യം വേറൊന്നുമല്ല. ഈ ആര്യനാട് എന്ന് പറയുന്ന സ്ഥലം ഒരു പട്ടിക്കാടോ അല്ലെങ്കിൽ ഒരു ഓണകാല മൂലയോ ഒന്നുമല്ല. അത് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ ആര്യനാട് വില്ലേജ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ജനിച്ചു വളർന്ന ഞങ്ങളെപ്പോലുള്ള പതിനായിരങ്ങളല്ല ലക്ഷങ്ങളുണ്ട് അതിൽ ഒരാളാണ് അനുമോളും. പിന്നെ അനുമോൾ കാരണം ആര്യനാട് എന്താണെന്ന് നിങ്ങളെപ്പോലുള്ള കുറച്ച് പേര് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. കാര്യം തിരുവനന്തപുരം ജില്ല എവിടെയാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും അങ്ങ് വടക്കോട്ടുള്ള കുറേ പേര് പറയുന്നുണ്ട് അത് തമിഴ്നാട് ജില്ലയാണെന്ന്. തമിഴ്നാട് ജില്ലയാണെങ്കിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രി പിണറായിയാണ്, പിണറായി അപ്പൂപ്പനാണ്. നിങ്ങളുടെ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തോ പറയും? വേറെ ആരെങ്കിലും ആണോ? അതുകൊണ്ട് അത് അറിയത്തില്ല. അതുപോലെ ഞങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിയും വി ശിവൻകുട്ടിയാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ആരെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. ബിൻസിയോടാണ് പ്രധാനമായി ഞാൻ ഈ പറയുന്നത്. പിന്നെ തിരുവനന്തപുരം ജില്ല തമിഴ്നാടാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന വടക്കോട്ടുള്ള ഒത്തിരി പേരുണ്ട്. അവർക്കും കൂടെയുള്ള മറുപടിയത്. പിന്നെ അതുകൊണ്ട് ഞങ്ങളെ ആര്യനാട് എന്ന് പറയുന്ന സ്ഥലത്തിനെ അപമാനിക്കാനായിട്ട് ഇനിയൊരു വീഡിയോ ബിൻസി ചെയ്താൽ ആര്യനാട് എന്നല്ല ഒരു സ്ഥലത്തെയും പറ്റി ഒരു വ്യക്തിയും അപമാനിക്കാനോ ഒരു സ്ഥലത്തെ കുറ്റം പറയാനോ ഒരാൾക്കും വ്യക്തിപരമായി ഒരു കാര്യവുമില്ല. അത് മനസ്സിലാക്കിക്കോ ബിൻസി. ബിൻസിക്ക് എന്തെങ്കിലും അനുമോളുമായിട്ട് വ്യക്തിപരമായി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബിഗ് ബോസിൽ ആരെങ്കിലുമായി എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കുക. ഒരു ചാനലിലൂടെ ഞങ്ങളെ അപമാനിക്കുന്നത് ചെയ്യാതിരിക്കുക. നിർത്തുന്നു.